നാട്ടിലെ ആളൊഴിഞ്ഞു കിടക്കുന്ന ഒരു വീട്. ഈ വീട് വൃത്തിയാക്കാനായി 3 പെയിന്റ് പണിക്കാരെ ഒരാൾ ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ തന്നെ അസ്വാഭാവികമായി എന്തൊക്കെയോ കാര്യങ്ങൾ അവർ അവിടെ കാണുന്നു. പക്ഷേ അതൊന്നും അവർ കാര്യമാക്കിയില്ല. ആത്മാവിലും പ്രേതത്തിലും വിശ്വാസമില്ലാത്തവർ എല്ലാം അവരുടെ തോന്നലാണ് എന്ന് ചിന്തിക്കുകയാണ് ആദ്യം ചെയ്തത്. കൂട്ടത്തിലെ പ്രധാനിയായ ഹാരിസിനും ചില സൂചനകൾ കിട്ടി. പക്ഷേ അതും അവൻ കാര്യമാക്കിയില്ല.
അവിടെ പ്രേതണ്ട്.
പ്രേതോ? എവിടെ? ആ.
വീട് വൃത്തിയാക്കുന്നവരുടെ ഇടയിലേക്ക് പെട്ടെന്ന് അയാൾ കടന്നു വരുന്നു. അയാളുടെ നോട്ടം, ഭാവം, രൂപം എല്ലാം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനായിരുന്നു.
ഞാൻ
പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള അയാളുടെ പെരുമാറ്റത്തിൽ അയാളൊരു മനുഷ്യൻ തന്നെയാണോ എന്ന് അവർക്ക് സംശയമുദിച്ചു.
നിങ്ങളിങ്ങനെ ഇവിടെ എത്തി?
അങ്ങനെ അവസാനം ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ അവർ ആ സത്യം മനസ്സിലാക്കി. അയാളൊരു മനുഷ്യനായിരുന്നില്ല.
എടാ, അവിടെ പ്രേതടാ. അവിടെയും പ്രേതം.
വീട് വൃത്തിയാക്കാനായി പണിക്കാരെ വീട്ടിലാക്കിയ ശേഷം ജീവനും കൊണ്ടോടിയ കോൺട്രാക്ടർ അടുത്തുള്ള ബാലേട്ടൻ്റെ കടയിൽ പോയി വീട് വൃത്തിയാക്കാൻ ആളെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു.
കളരിക്കലെ വീട്ടിലേക്കോ?
അതിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന എൻ്റെ ശ്വാസം കൂടി ആകെ ഇതായി.
കുട്ടാ, ആരായാലും ഞാൻ ചെയ്തത് ശരിയായില്ല കേട്ടോ. ദൈവങ്ങളെ അവരെ രക്ഷിക്കണേ.
ആ വീടിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ബാലേട്ടൻ അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ മനമുരുകി പ്രാർത്ഥിച്ചു. ഇതൊന്നും അറിയാതെ ഹാരിസ് വീടിന് പുറത്തിറങ്ങി.
അല്ല, എവിടുന്ന തന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ ഇതിൻ്റെ മുമ്പ്.
ആ, ഞാൻ ഈ നാട്ടിൽ പുതിയതാ.
ഭാഗ്യവശാൽ ബാലേട്ടൻ്റെ കടയിലേക്ക് വന്ന ഹാരിസിനോട് ബാലേട്ടൻ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. പക്ഷേ ഹാരിസ് അത് കാര്യമാക്കുന്നില്ല. എങ്കിലും ഹാരിസിനെയും കൂട്ടുകാരെയും എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി ബാലേട്ടൻ കഴിയുന്ന വിധം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.
അവർ മൂന്നാൾക്കാരെ അതിൻ്റെ ഉള്ളിൽ കയറിയോ?
ആ, മൂന്നാളെന്ന് പറഞ്ഞാല് ഒരാൾ ഞാനല്ലേ, രണ്ടാളുള്ളിൽ കയറിക്കണ്, ഓല് പണി തുടങ്ങിയിരിക്കണ്.
അതെ, എത്രയും വേഗം നിങ്ങൾ ആ വീട്ടിൽ പോയി ആ രണ്ടുപേരെ പുറത്തിറക്കണം.
പലതവണ പല ആളുകൾ പറഞ്ഞിട്ടും പല ലക്ഷണങ്ങൾ കണ്ടിട്ടും ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഹാരിസ് അത് വിശ്വസിക്കുന്നില്ല. വീണ്ടും ഹാരിസ് മുന്നോട്ട് തന്നെ പോകുന്നു.
കളരിക്കൽ മനയിലോ? പടച്ചോനെ.
ആ, അതിൻ്റെ ഫീസ് ഈ നാട്ടുകാർ മൊത്തം കഞ്ചാവാണ്.
തിരിച്ച് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആദ്യം കണ്ട അമ്മുമ്മയെ ഹാരിസ് വീണ്ടും വീടിൻ്റെ ഉമ്മറത്ത് കാണുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ ഹാരിസ് ഒന്ന് പേടിക്കുന്നു.
അമ്മൂമ്മ ഇവിടെ ഇരിക്കണേ,
പക്ഷേ അത് കാര്യമാക്കാതെ ഹാരിസ് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു.
അവിടുന്ന് ഇവിടെ വന്നിരിക്ക, വെറുതെ ഇരിക്ക.
വീട്ടിൽ നിന്നും പോയ സമയത്ത് തുറന്നിട്ടിരുന്ന വാതിൽ തിരിച്ചു വന്നപ്പോൾ ആരോ അകത്തു നിന്നും പൂട്ടിയിരിക്കുന്നു. ഒരുപാട് തവണ ശ്രമിച്ചെങ്കിലും വാതിൽ തുറക്കുന്നില്ല.
പൂട്ടിയത്.
എവിടെ പോയി?
വാതിൽ തുറക്കാൻ നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ അതുവരെ ഉണ്ടായിരുന്ന അമ്മുമ്മയെ കാണുന്നില്ല. പെട്ടെന്ന് കണ്ട് ഹാരിസ് ഞെട്ടുന്നു. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ വീണ്ടും ഹാരിസ് മുന്നോട്ട് തന്നെ പോകുന്നു. കാരണം ഹാരിസിൻ്റെ കൂടെയുള്ളവർ എവിടെ എന്നറിയാനായി ഹാരിസ് വീട് തുറക്കാൻ പലതവണ ശ്രമിക്കുന്നു. വീടിൻ്റെ എല്ലാ വാതിലുകളും പൂട്ടിയിരിക്കുകയാണ്. അവസാനം അടുക്കളയിലെ ജനൽ വഴി ഹാരിസ് ഉള്ളിലേക്ക് നോക്കുന്നു.
ചെക്കന്മാരുണ്ടല്ലോ അവിടെ.
പാർട്ട് 3 തുടർന്ന് കാണുക.
കുടിച്ചോ കുടിച്ചോ, എല്ലാം കുടിച്ചോ.
മലട്ടാ, നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഞാൻ കണ്ടു, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു.
ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതെന്ന്. അപ്പം നീ വിശ്വസിച്ചില്ല.
ഡോറൊക്കെ ലോക്കാണ്.
ഡോർ ലോക്കാക്കി അവരവിടെ നിന്ന് പോയി.
ജോസേ, കോളും പോണില്ലല്ലോ, റേഞ്ച് കാണില്ല. ഇതെവിടെ സ്ഥലം? ജോസേ, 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 എവിടെടാ? ജോസേ, ജോസേ, എവിടെടാ? ജോസേ, ജോസേ, വന്നപ്പോ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഈ വീട്ടിലല്ലല്ലോ ഞങ്ങൾ പണിക്കുന്നത്. ആഴ്സേ, എവിടെ സ്ഥലം? ജോസേ, ഇത് ഞങ്ങൾ വന്ന വീടല്ലല്ലോ. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ഇനി ആ കുട്ടികളെ കിട്ടില്ലാണ്.
കിട്ടൂലെന്നാ? എന്താ അങ്ങനെ?
അതങ്ങനെയാണ്, കിട്ടില്ല.
അത് ശരി. ഇവിടുന്ന് ഒരു നാലഞ്ച് ആൾക്കാരെ കൊണ്ടിട്ട് ആ വാതിലെ ചവിട്ടി പൊളിച്ചിട്ട്.
കിട്ടില്ല. 10 പേരല്ല, 1 ലക്ഷം ആൾക്കാർ പോയാലും നിനക്ക് കിട്ടില്ല.
എനിക്ക് അവരെ തിരിച്ചു കിട്ടണല്ലോ ബാലേട്ടാ. എന്താ ഞാൻ ചെയ്യാ?
ഇവിടെ ഒന്നും പൊളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജോസേ, എടാ സത്യത്തിൽ എവിടെയാടാ നമ്മള്? ജോസേ, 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 എന്താടാ ജോസേ? ഇരിക്ക്.
തലപടെ തല.
ഏ?
തല മേലെ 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 മേലെ.
എടാ എന്താടാ ഇങ്ങനെ നിക്കണേ?
ഇപ്പൊ എങ്ങനെ നിക്കണത്?
ഞാൻ നേരെ പോലല്ലേ?
ഞാനാണ് നേരക്കും പോലെ.
ഇവന്റെ കിളി പോയാ? എന്തൊക്കെ ഇവിടെ നടക്കണേ? എടാ ഇവന്റെ കിളി പോയില്ല. ജോസേ, ഒന്ന് കാലിറക്ക്, ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ശരിയാക്കി തരാം. കാലൊന്ന് പതുക്കിറക്ക്. കാലുകുത്തിയാ? ഏ പേരല്ലേ? ഇപ്പൊ എന്താണ് സംഭവം മനസ്സിലായി എനക്ക്?
വില വില.
റെഡി ആയില്ലേ?
Ready ready.
എടാ ഇത് എവിടെയാണെന്ന് നിനക്കറിയോ?
ആരിസാ, ആരിസാ, വീടിന്റെ ബാക്ക് സൈഡ് കേട്ടാ,
അതിനെന്താ?
നല്ല ഡോറുകളൊക്കെ അല്ലേ?
എന്താ തേങ്ങ, ഞാൻ അതിന്റെ അപ്പുറം പോയി പണിയെടുത്ത്.
അതല്ലടാ, ഈ വീട് കാണുമ്പോ തന്നെ ഒരു
ഇജ്ജ് എന്താ വിചാരിച്ചത്? ഇതിന്റെ പ്രേതം അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവൂല. ഇത് പഴയ പൊളിഞ്ഞാടിയ പെരേന്നുള്ളൂ.
പ്രേതത്തിന്റെ അല്ല, എന്നാലും നമുക്ക് ഒരു ചെറിയ പേടിയില്ലേ?
പേടിച്ച് നമ്മളാ സാധനങ്ങൾ മുന്നിലുണ്ട്, അത് എടുത്തു കൊടുന്നാ.
ഞാൻ അടുത്തുണ്ട്, പേടിയാണ്. അതാണ്
ഇജ്ജുണ്ടൊക്കെ ഒരു പേടിയും പേടിക്കണ്ട, ഞാനുണ്ട് എന്റെ ഒപ്പം.
സത്യത്തിൽ ആരിസാക്ക എന്നെ വിളിച്ച ടൈമിൽ ഞാൻ വിചാരിച്ച് എനിക്കിപ്പോ ധൈര്യം ഇല്ലാത്ത ആളാണോ അല്ല അവരെ.
ആ ആ ഇജ്ജ് നമ്മളീ കോലം കണ്ടിട്ട് നോക്കണ്ട, ഞാൻ ഭയങ്കര ധൈര്യമില്ല നമുക്ക്.
പക്ഷെ ചെറിയ പേടി കുഴപ്പമില്ല, സെറ്റാക്കാം.
ഇജ്ജ് പോരാ, ഇജ്ജ് ആ സാധനങ്ങൾ നമ്മൾ വേണ്ട എത്തിക്കാം.
ഓക്കെ, ആ
ആർക്കാ വരുമ്പോത്തിന് സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട്.
ഓക്കെ. വിലാസേ, നമ്മളിപ്പോൾ പെട്ടുള്ള എന്തോ ഒരു പ്രശ്നത്തിലാണ്. ആ ഓർമ്മ ഉണ്ടാ? നമ്മൾ വന്നപ്പോഴുള്ള വീടല്ലത്, ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ പറ്റിയിട്ടുണ്ട്. വാ, ഞാൻ പറഞ്ഞുതരാം. നല്ല കിളി പോയിന്. ജോസേ നീക്കി വാ, പറയണേ നീക്കി. നമ്മളിപ്പോൾ പെട്ടിട്ടുള്ളതേ വേറൊരു സ്ഥലത്താണ്.
കിട്ടില്ല, നീ എവിടെ തെരഞ്ഞാലും അവരെ കിട്ടില്ല. ആ വീട്ടിൽ നിന്ന് അവർ ഒഴിവായിരിക്കും.
ഞാൻ പോകുമ്പോ തുറന്നിട്ട് പോകുന്ന വാതിലുകളാണ്. ചെന്നപ്പോ എല്ലാം ലോക്ക്.
അങ്ങനെ
അതിനുള്ളിൽ ഞാൻ പോരുമ്പോ ഇവർ രണ്ടാളുള്ളൂ, ഇവരെ സൗണ്ട് ഒന്നും കേൾക്കണില്ല.
അങ്ങനെ പലേതും അവിടെ സംഭവിച്ചിട്ടുണ്ട് ഇതിൻ്റെ മുമ്പ്. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായല്ലേ? നീ പുതിയതായിട്ട് വന്നതല്ലേ. എന്നോട് ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ? അപ്പം അതിന് ഒന്നും പറയാണ്ട് പോയി നിസ്സാരായിട്ട്.
ബാലേട്ടാ, പക്ഷെ ബാലേട്ടാ ഞാനും അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ലേ?
എന്താ ബാലേട്ടാ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കളരിക്കലെ കാര്യങ്ങൾ പറയുന്നത്.
അയ്യോ, എനിക്ക് സാധനം വേണ്ട, ഞാൻ പിന്നെ വരാം.
അല്ല ബാലേട്ടാ, ഞാനും അതിൻ്റെ ഉള്ളിൽ ഓല കൂടെ ഉണ്ടായിരുന്നല്ലോ, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. പക്ഷെ ഞാന് പേടിച്ചു, ഞാൻ കണ്ടു പേടിച്ചു എന്നുള്ളത് ശരിയല്ലേ, പക്ഷെ ഞാനതിൽ പെട്ടില്ലല്ലോ.
അതെന്തോ നിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് നീ രക്ഷപ്പെട്ടതാ. കിട്ടിയ ജീവനം കൊണ്ട് നീ രക്ഷപ്പെട്ടോ, അതാ നിനക്ക് നല്ലത്. ഞാൻ കടയടയ്ക്കാൻ പോവാ.
അങ്ങനെ ഞാൻ മാത്രം രക്ഷപ്പെട്ടിട്ട് എങ്ങനെ? എൻ്റെ കൂടെ വന്നു തന്നെ എല്ലാവരും, അവരെയും കൊണ്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
ഇവിടെ നമ്മളെങ്ങനെയെങ്കിലും കഴിച്ചിലാവുന്നുള്ളതാണ് ആദ്യം നമ്മൾ വിചാരിച്ചത്.
ഈ ചെരുപ്പിട്ടിട്ടില്ല.
ചെരുപ്പ് ഞാൻ കയ്യുമ്മല്ലേ ഇടുന്നത്? ഇങ്ങനെയല്ലേ?
ചെരുപ്പ് ഇത് കാൽമേണ്,
ഇത് കാലുമേ,
ഈ കയ്യുമ്മ
ഞാൻ കയ്യുമേ അല്ല.
കയ്യുമ്മ തന്നെ.
ആ ഞാൻ ഇപ്പൊ കൈ കാലും പെടണോ? ഞാൻ കാലും
ആ എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടാണിത്. എന്റെ ചെറുപ്പത്തിന്റെ ഫോട്ടോ കണ്ടേ? ഞാൻ നിക്കണ് കജ്ജൊക്കെ ഇങ്ങനെ കണ്ടാ ചെരുപ്പ് കണ്ടില്ല? ഇതാ രണ്ട് ചെരുപ്പ്, ഇതാ ഒന്ന്, ഇതാ മൂന്ന്, ഇതാ ഒന്ന് മൂന്ന്. ആ ചെരുപ്പ് കണ്ട അങ്ങനെ ആട്
രണ്ട് ചെരുപ്പും കൂടെ ഒരു കാലും പട്ടാ മതിയാ?
ഇങ്ങനെ അന്റെ ഫോണ്
ഫോണൊന്ന് ഞാൻ കൈ പിടിക്കാം അല്ലേ? ഫോൺ ഞാൻ കൈ പിടിക്കാം. ഫോൺ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ഈ മറ്റേ നെറ്റ് ഇതാ ഇങ്ങനെ.
ആ
ആ
ഇപ്പം ശരിയായില്ലേ?
പോവാ. പന്ത് എടുത്താ?
പടച്ചോനെ.
പന്ത് പന്ത്.
പന്തോ?
ആ നമ്മളെ പന്ത്, നമ്മൾ കളിച്ചിട്ട് പന്തോടാ. അതാ പന്ത് കിട്ടി. പന്തടിച്ചാൻ പോവാ. പന്തടിച്ചാൻ പോവാ.
ഇതെന്തോ നല്ല പണിയിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും കഴിച്ചിട്ടാണ്.
നമുക്ക് പന്തടിച്ചാ അറിയാ?
വാ, ഞാനേ കുറച്ചേരം ഫോണ് കാലുമ പിടിക്കാം, ചെരുപ്പ് കയ്യുമേടാം. എന്താ അറിയോ, ശരിയാവണില്ല, അതുകൊണ്ടാണ്. വാ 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 വാ, കാലുമ തന്നെ ഇട്ടാൽ മതി.
ഞാന് കാൽമ തന്നെയാണ്.
ഇവിടെ നല്ലൊരു കുഴി കാണാണ്ട്.
പന്തടിച്ചാ കുണ്ട് തീണ്.
ഞാൻ പറയണേ ഒരു നമ്മള്.
പന്തടിച്ചാ അതാ കുണ്ട് കുണ്ട്.
ബാലേട്ടാ, ഒരു ഗതിയും പരഗതി ഇല്ലാതെ രണ്ട് ചെക്കന്മാരെ ഞാൻ പണിക്കൂടുന്നു. അവരില്ലാതെ ഞാൻ എങ്ങനെ ഇവിടുന്ന് പോവുക? എനിക്ക് ഈ നാട്ടിൽ സഹായിക്കാൻ വേറെ ആരുമില്ല. എന്ത് ബാലേട്ടാ, എന്നൊന്ന് സഹായിക്കണം
അയ്യോ, എനിക്ക് എന്തായി കാണിക്കണത്?
ബാലേട്ട, എനിക്ക് വേറെ വഴിയില്ലാത്തോണ്ട്.
ഞാൻ ആലോചിച്ച് നോക്കട്ടെ, ഒരു വഴിയുണ്ട്.